സമൂഹമാധ്യമങ്ങളിലൂടെ ദൃശ്യം പ്രചരിപ്പിച്ചതിന് പിന്നാലെ യുവാവ് ജീവനൊടുക്കിയ സംഭവത്തിൽ യുവതിക്കെതിരെ കേസെടുക്കണമെന്ന് ബന്ധുക്കൾ. സംഭവം പുറത്തുവന്നതിനെ തുടർന്ന് ദീപക് വലിയ മാനസിക വിഷമത്തിൽ ആയിരുന്നുവെന്നും കുടുംബം. ദീപക്കിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ശക്തമായി പ്രതിഷേധിക്കാനാണ് യുവമോർച്ചയുടെ തീരുമാനം.
കോഴിക്കോട് ഗോവിന്ദപുരം സ്വദേശി ദീപക് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ യുവതിക്കെതിരെ കർശന നടപടി വേണമെന്ന് ബന്ധുക്കൾ ആവശ്യപ്പെട്ടു. ദീപക് അത്തരത്തിലുള്ള വ്യക്തിയല്ലെന്നും സംഭവത്തിന് പിന്നാലെ കടുത്ത മനോവിഷമമാണ് ദീപക് അനുഭവിച്ചതെന്നും ബന്ധുക്കൾ പറഞ്ഞു.
ആ കുട്ടി ചെയ്ത ഒരു പ്രവൃത്തി കൊണ്ടുണ്ടായിരിക്കുന്ന ഒരു ജീവൻ നഷ്ടപ്പെട്ടു, ഒരു അച്ഛനമ്മയും ഒറ്റയ്ക്കായി, അവർക്കൊരു ആശ്രയം പോലുമില്ല. ഇന്ന് ഇനി അവരുടെ മുന്നോട്ടുള്ള ജീവിതം എങ്ങനെയാണെന്നുള്ളത് നമുക്ക് ആർക്കും ഒന്നും പറയാൻ പറ്റില്ല. എന്താ വെച്ചാൽ അവർക്കൊരു ജോലിക്ക് പോകുമ്പോഴും അവധിയില്ലാത്തൊരാൾക്കാരാണ് അവർ രണ്ടുപേരും. എന്താ ഡിലേ ചെയ്തെന്ന് അറിയില്ല. പക്ഷേ എന്നിരുന്നാലും പോലീസ് വന്നു, കാര്യങ്ങൾ നോക്കി പോയി എന്നല്ലാണ്ട് ഇന്നിപ്പം ബോഡീൻ്റെ കാര്യത്തിൽ പോലീസ് സ്റ്റേഷനിൽ പോയപ്പോഴും അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായി എന്നാണ് അറിയാൻ വേണ്ടിയത്.
ദീപക് ബസ്സിൽ വെച്ച് യുവതിക്കെതിരെ ലൈംഗിക അതിക്രമം നടത്തിയെന്നാരോപിച്ച് യുവതി സമൂഹ മാധ്യമങ്ങളിൽ വീഡിയോ പ്രചരിപ്പിച്ചിരുന്നു. തിരക്കുള്ള ബസ്സിൽ യുവതി ചിത്രീകരിച്ച ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചത്. ഇതിനു പിന്നാലെയാണ് ദീപക് സ്വയം ജീവനൊടുക്കിയത്. ദീപകിന്റെ മരണത്തിൽ ശക്തമായ പ്രതിഷേധമുണ്ടാകുമെന്ന് യുവമോർച്ച നേതാക്കൾ പറഞ്ഞു.
മുന്നോട്ടുള്ള അറസ്റ്റും കാര്യം ഉണ്ടാവണമെന്നാണ് യുവമോർച്ച എന്ന ലെവലിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്. യുവമോർച്ചൻ്റെ ഭാഗത്ത് നിന്ന് ശക്തമായ പ്രതിഷേധങ്ങളും പ്രതിഷേധ പരിപാടികളും പോലീസ് സ്റ്റേഷനിലേക്കും വരുന്ന അധികാരികളുടെ അടുത്തേക്കും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്നുള്ളത്.
അതേസമയം പോലീസുമായി ബന്ധപ്പെട്ടെങ്കിലും കൃത്യമായ നടപടി ഉണ്ടായില്ല. സംഭവത്തിൽ ഉയർന്ന ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകാനാണ് ബന്ധുക്കളുടെ തീരുമാനം. ജനം, കോഴിക്കോട്.